ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു chicken curry recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കടായി വെച്ചു, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് നാല് സവാള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പോട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് കഴിയുമ്പോൾ നമ്മുടെ സവാള എല്ലാം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളക് കൂടെ ചേർക്കുക. പച്ചമുളക് അതിൽ കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. ഞാൻ എരിവിനനുസരിച്ച് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതോട് ചേർക്കുക. ഇഞ്ചി ഒരു മീഡിയം സൈസും വെളുത്തുള്ളി ഏഴെട്ടല്ലി വെളുത്തുള്ളി ചതച്ചൂടെ ചേർത്തു. അത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര സ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഈ ചിക്കൻ കവർ ചെയ്യുന്ന രീതിയിൽ ഈ മസാലകളിൽ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒന്നര സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് വെള്ളമോട് ചേർത്തൊന്ന് മിക്സ് ചെയ്തുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പോട് ചേർക്കുക. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും വിതറിയിട്ട് മുകളിലായിട്ട് ഞാൻ കുറച്ച് തക്കാളിയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ട് മൊത്തത്തിൽ ഒന്നര തക്കാളിയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ തിളയൊക്കെ വന്നിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറുള്ള chicken curry റെഡി.